ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതമായ താരമാണ് സിജോ. ആദ്യ ദിനങ്ങളിലെ പ്രകടനം കൊണ്ട് തന്നെ സീസണിലെ വിന്നറാകാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാളായിരുന്നു സിജോയെ ആരാധകർ കണ്ടിരുന്നത്. എന്നാൽ അസി റോക്കി എന്ന സഹതാരത്തിൽ നിന്നും നേരിടേണ്ടി വന്ന ശാരീരിക ആക്രമണം കാരണം സിജോ ഷോയിലെ വിലപ്പെട്ട ദിവസങ്ങൾ നഷ്ടപ്പെടുകയായിരുന്നു. പരിക്ക് പൂർണ്ണമായും ഭേദമാകുന്നതിന് മുമ്പ് തന്നെ ഷോയിലേക്ക് തിരികെയെത്തിയെങ്കിലും പഴയ പ്രകടനം പുറത്തെടുക്കാൻ സിജോയ്ക്ക് സാധിച്ചിരുന്നില്ല. എങ്കിലും ഷോയുടെ അവസാന നാളുകളിൽ വരെ മത്സരത്തിൽ നിലയുറപ്പിക്കാൻ സിജോയ്ക്ക് സാധിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ബിഗ് ബോസിൽ നിന്ന് തിരികെയെത്തിയ സിജോയ്ക്ക് വിമാനത്താവളത്തിൽ വെച്ച് സ്വീകരണം നൽകിയപ്പോൾ തന്നെ തന്റെ പ്രണയിനിയെയും അദ്ദേഹം ആരാധകർക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയിരുന്നു. ലിനു എന്നാണ് സിജോയുടെ പ്രണയിനിയുടെ പേര്. കല്യാണമൊന്നും ഇതുവരെ ഉറപ്പിച്ചിട്ടില്ലെന്നും സിജോ തന്നെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കോട്ടയം ചങ്ങനാശ്ശേരിയാണ് സ്ഥലം. അഞ്ചു വർഷമായി അറിയാം. നല്ല സുഹൃത്തുക്കളായിരുന്നു. ജീവിതത്തിൽ എനിക്കൊരു മോശം അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് എന്റെ കൂടെ നിൽക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തത് അവളാണ്. ആ ഒരു സ്നേഹവും ബഹുമാനവും എനിക്ക് അവളോടുണ്ട് എന്നും സിജോ പറഞ്ഞു. ഇപ്പോഴിതാ ലിനുവിനൊപ്പമുള്ള പുതിയ വീഡിയോയും പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് സിജോ. ലിനു എയർപോർട്ടിൽ വരുന്നതിന് പ്രശ്നമില്ലെങ്കിൽ വീഡിയോയിലൊന്നും വരാതെ നോക്കണമെന്ന് ലിനുവിന്റെ പപ്പ പറഞ്ഞിരുന്നു. എന്നാൽ സായിയാണ് വീഡിയോക്കാർക്ക് മുമ്പിൽ വെച്ച് ആ രഹസ്യം പരസ്യമാക്കിയത് എന്നും സിജോ വ്യക്തമാക്കുന്നു. കല്യാണത്തിന്റെ തീയതിയൊന്നും ഇതുവരെ ആലോചിച്ചിട്ടില്ല. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കേണ്ടതുണ്ട്. അതിന് ശേഷമായിരിക്കും കല്യാണത്തിന്റെ തീയതി നിശ്ചയിക്കുക.
ബിഗ് ബോസിൽ
പോയതോടെ ശരീരഭാരമൊക്കെ വലിയ രീതിയിൽ കുറഞ്ഞു. അതൊക്കെ ശരിയാക്കണം. കല്യാണത്തിന്റെ വിവരങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെക്കുമെന്നും സിജോ കൂട്ടിച്ചേർത്തു. അതേസമയം ബിഗ് ബോസിൽ വെച്ച് തന്നെ കായികമായി നേരിട്ട സഹമത്സരാർത്ഥി അസി റോക്കിയോട് ക്ഷമിക്കില്ലെന്ന് സിജോ അടുത്തിടെ വ്യക്തമാക്കി.